നമസ്കാരം. തങ്ങൾ പാണക്കാട് ഹൈദരലി തങ്ങൾ, ശിഹാബ് തങ്ങൾ ആ, വിമർശനത്തിന് അതീതനാണോ? അതാണിപ്പോൾ കറണ്ട് ടോപ്പിക് ഇല്ലേ? മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും പറയുന്നത് അദ്ദേഹം വിമർശിക്കപ്പെടേണ്ട ആളാണ്. സി പി എമ്മിന്റെ സെക്രട്ടറി പറയുന്നു തങ്ങൾ വിമർശിക്കപ്പെടേണ്ട, എല്ലാ ബാക്കിയുള്ള എല്ലാവരെയും വിമർശിക്കുന്നവർ നെഹ്റുവിനെയും ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ഏ, ഏഹ്, അംബേദ്കറിനെയും എല്ലാവരെയും വിമർശിക്കുന്ന പോലെ തങ്ങൾ വിമർശിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ്, വിമർശനത്തിന് അതീതനല്ല എന്നാണ് ഏഹ്, ഇവരൊക്കെ പറയുന്നത്. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ചിന്തിക്കേണ്ട വിഷയമാണ്. എന്ന് വെച്ചാൽ ഈ രാജ്യത്ത് നമ്മളൊരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുക അല്ലേ? തങ്ങൾ തെറ്റ് ചെയ്തെന്നൊന്നുമല്ല പറയുന്നത്, മഹാമനസ്കനാണ്, ആദരണീയനാണ്, ആദരിക്കപ്പെടേണ്ട ആളാണ്. പിന്നെ തങ്ങളെ ജ്യേഷ്ഠനാ മറ്റേ ഇതിനു മുമ്പിരുന്ന ശിഹാബ് തങ്ങൾ വളരെ മതസൗഹാർദ്ദപരമായിരുന്നു. ബാബരി മസ്ജിദ് പൊളിച്ചപ്പോഴൊക്കെ അദ്ദേഹം എടുത്ത സ്റ്റാൻഡൊക്കെ അടിപൊളി സ്റ്റാൻഡായിരുന്നു. എന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ഇവിടെ കത്തിയേനെ ഇല്ലേ, മുസ്ലിങ്ങളെല്ലാം ഇന്ത്യ അമ്പലങ്ങളും കത്തിച്ചേനെ. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഇത് തന്നെ. പക്ഷേ ഇരിക്കുന്ന ആളിനെ വിമർശിച്ചൂടാ എന്ന് പറയുന്നതിനോട് എത്രത്തോളം യോജിക്കാൻ പറ്റുമെന്നുള്ള, തെറ്റ് മാനുഷിക, ടു എറർ ഹ്യൂമൻ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. സോ തെറ്റ് മാനുഷിക. അപ്പം anybody can commit a mistake. ആരെല്ലാം മിസ്റ്റേക്കുകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്? ഇപ്പം മഹാത്മാഗാന്ധി വിചാരിച്ചുകൊണ്ടാണ് ഈ ഇന്ത്യ ഇന്ത്യ രാജ്യം രണ്ടായി മുറിക്കപ്പെട്ടത് എന്നൊക്കെ ഒരു വിഭാഗം പറയുന്നത് ബി ജെ പിക്കാർ മെയിനായിട്ട് പറയുന്ന കാര്യമാണ്. അത് അത് സത്യം പറഞ്ഞാൽ സത്യമല്ല. എന്ന് വെച്ചാൽ ജിന്ന ആയിക്കോട്ടെ പ്രധാനമന്ത്രി എന്ന് വരെ വാദിച്ച വ്യക്തിയാണ് ഗാന്ധി. അപ്പോൾ അതുകൊണ്ട് വിമർശി വിമർശനം വരും. വിമർശനം വരുമ്പോഴേ എന്തെങ്കിലും തെറ്റ് മനുഷ്യൻ ചെയ്യുന്നുള്ള, മനുഷ്യരില്ലേ എല്ലാവരും, ദൈവങ്ങളൊന്നും അല്ലല്ലോ. ചിലരെയൊക്കെ നമ്മൾ ദൈവമാക്കും, അത്രയേ ഉള്ളൂ. അതൊക്കെ വളരെ മോശത്തരമാണ്. അപ്പോൾ അതുകൊണ്ട് ടു എറർ ഹ്യൂമൻ, അത് തെറ്റ് മാനുഷിക, അപ്പോൾ തെറ്റ് സംഭവിക്കാം. പക്ഷേ ഇവിടെ ഇപ്പം അവർ പറയുന്നത് കോൺഗ്രസ് ഓഫീസിൽ പോവാതെ സ്ട്രെയിറ്റ് അവേ പാർട്ടി കയറില്ല, അതിന് പിറ്റേന്ന് രാവിലെ വെളുപ്പാൻ കാലത്ത് തങ്ങളെ വീട്ടിലിരിക്കുന്നു സന്ദീപ് വാര്യർ, അപ്പോൾ കോൺഗ്രസിന് എന്താ വില എന്നൊക്കെയാണ് ഇവർ വിമർശനങ്ങൾ ഉയർത്തുന്നത്. അതെന്തുമായിട്ട് അത് അവർക്ക് വിമർശിക്കാനുള്ള അധികാരമുണ്ട്. പക്ഷേ തങ്ങളെ വിമർ നമ്മൾ നമ്മൾ തങ്ങൾ വിമർശനത്തിന് അതീതനല്ല എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. വിമർശിക്കുന്നത് തെറ്റായിരിക്കും എന്ന് നല്ല കാര്യം പറഞ്ഞിട്ട് ആളുകൾ വിമർശിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മൾ പറയണോ വേണ്ടയോ എന്നുള്ളത് it is not right, it is not right for a ഒരു ഡെമോക്രാറ്റിക് കൺട്രി. ആർട്ടിക്കിൾ പതിനാല് പറയുന്നത് എന്തുവാ? നമ്മളിവിടെ പിടിച്ചിരിക്കുന്നത് എന്തോ all are equal before law, ഇല്ലേ? ആരും നിയമത്തിന് അതീതരല്ല, ആരും നിയമത്തിന് അതീതരല്ല. അത് അത് എംബഡഡ് ആണ്. അത് വെണ്ണക്കല്ലിൽ കൊത്തിവെച്ച കണക്ക് പ്രധാന ഉം, അംബേദ്കർ വളരെ വാശി പിടിച്ച് കൊണ്ടുവന്ന ഒരു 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 എംബഡഡ് ആയിട്ടുള്ള ഒരു ഒരു ലിഖിതമാണ് അത്. അത് ആർക്കും മായ്ച്ചു കളയാൻ പറ്റില്ല. ഇനി മോഡിയല്ല, വേറെ ആര് ഇന്ത്യ ഭരിച്ചാലും അതെടുത്ത് കളയാനൊന്നും പറ്റത്തില്ല. അങ്ങനെ അത് ആ രീതിയിൽ അത് സ്ട്രോങ് ആയിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം വിമർശിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. വിമർശനം നല്ല രീതിയിൽ എടുക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിന് കൗണ്ടർ ചെയ്യാൻ പോകുമ്പോഴത്തേക്കാണ് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്.